സേതുവേട്ടാ, ഇത്ര നേരം നമ്മൾ നമുക്കറിയാവുന്ന കുറേ അറിവുകളൊക്കെ ഇത് ചെയ്തു. ഇനി സേതുവേട്ടൻ്റെ കുടുംബത്തെ ഒന്നുകൂടെ പരിചയപ്പെടുത്തണം. ചേച്ചിയും ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരണം. അങ്ങനെ കുടുംബ ചരിത്രം കൂടി ഇതിൽ കൂടെ.
കുടുംബചരിത്രം പിന്നെ എൻ്റെ അച്ഛനും അമ്മയും പിന്നെ മരണപ്പെട്ടു, അവരിപ്പില്ല. CK Madhava Menon, Edachola Kalyanikuttyamma.
Edachola.
അവർ മൂത്ത സഹോദരി മാധവിക്കുട്ടി.
അവരെവിടെ?
മാധവിക്കുട്ടി എന്ന് പറയുന്നതിനേക്കാൾ തങ്കമണി എന്ന് പറഞ്ഞാലാണ് അവർ പിന്നെ കൂടുതൽ പിന്നെ അറിയുക.
അവരെവിടെ? അവരെവിടെ ഇപ്പം താമസം?
അവരിപ്പോൾ താമസിക്കുന്നത് പാലക്കാടാണ്. രണ്ടാമത്തെ ആൾ KK ഉണ്ണി അപ്പൂട്ടൻ.
ആ, ഉണ്ണിയേട്ടൻ, നമ്മുടെ ഉണ്ണിയേട്ടൻ.
മൂന്നാമത്തെ ആൾ രാധാചന്ദ്രൻ. നാലാമത്തേതാണ് ഞാൻ.
ആ, സേതുവേട്ടൻ.
പിന്നെ അഞ്ചാമത്തേത് പിന്നെ മുരളീധരനുണ്ണി, അത് പിന്നെ ആനന്ദവല്ലി, പിന്നെ വാസുദേവൻ ഉണ്ണി എന്നും പറഞ്ഞിട്ട് അവസാനത്തെ ഒരാളുണ്ട്.
ആ, മുരളിയേട്ടൻ. ആ ആ ആ ആ ആ.
എൻ്റെ പേര് ഗിരിജ. അച്ഛൻ്റെ പേര് K Balaram Kurup. അച്ഛൻ തലശ്ശേരിയാണ്. പിന്നെ ടീ എസ്റ്റേറ്റിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്, വയനാട്ടിൽ അധികവും. പിന്നെ കാലിക്കറ്റ് ഉണ്ടായിരുന്നു ആദ്യം, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ വയനാട്ടിൽ വന്നത്. പിന്നെ അമ്മയുടെ പേര് കുഞ്ഞുലക്ഷ്മി അമ്മ, ഇവിടെ എടച്ചോല കുഞ്ഞുലക്ഷ്മി അമ്മ.
അമ്മയുടെ പേര്?
സഹോദരൻ
സഹോദരൻ മൂത്ത ആൾ വിജയരാഘവൻ, മരിച്ചുപോയി പാവം. പിന്നെ ഞാനാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് പത്മിനി. പത്മിനിയുടെ ഭർത്താവ് മോഹൻദാസ് എന്നാണ് പേര്.
മോഹൻദാസ് കോഴിപ്പുറം.
കോഴിപ്പുറത്താണ് കാലിക്കറ്റിൽ, അവിടെ നിന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. പിന്നെ ജയശങ്കരൻ അവൻ കുറേ വർഷം മുമ്പ് മരിച്ചുപോയി.
ജയശങ്കർ
അപ്പം അങ്ങാടിപ്പുറത്തുനിന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്.
നിങ്ങളുടെ ഭാര്യയുടെ പേര്?
അങ്ങനെ അനിത.
അനിത. അവർക്ക് കുട്ടികൾ?
ഒരു മകളുള്ളതാണ്. മകള് കല്യാണം കഴിഞ്ഞ് പോയി കാനഡയിലാണ്, ദീപ.
എന്താ പേര്?
പിന്നെ കോമളം. കോമളത്തിൻ്റെ ഭർത്താവും നാരായണി. അവർ ഏട്ടനും അനുജനുമാണ്, അങ്ങനെയാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്, കോഴിപ്പുറത്ത് തന്നെ. അവർക്കൊരു മകൻ ജയറാം, അവൻ CA-കാരനാണ്, തൃപ്പൂണിത്തുറയാണ്
തൃപ്പൂണിത്തറ. ഓ, അവിടെ താമസം അല്ലേ?
ഇപ്പോൾ വർക്ക് ചെയ്യണത്.
അത് ശരി.
പിന്നെ കോമളം അവരുടെ കൂടെയാണ്. നാരായണൻ മരിച്ചതിന് ശേഷം കോമളം അവരുടെ കൂടെയാണ് ഇപ്പോൾ താമസിക്കുന്നത്.
ഓ.
അപ്പോൾ വീട്ടിലാരുമില്ല, വല്ലപ്പോഴും വരും, ലീവ് കിട്ടുമ്പോഴൊക്കെ വരും, അത്രയേ ഉള്ളൂ. പിന്നെ ജയന്തി പിന്നെ നബാർഡിലാണ് വർക്ക് ചെയ്തത്. ശ്രീനിവാസൻ എന്നാണ് ഭർത്താവിൻ്റെ പേര്.
ഭർത്താവിൻ്റെ പേര്.
അവർ ഈ മെക്കാനിക്കൽ സൈഡായിട്ട് അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് മക്കൾ, അവരിപ്പോൾ ഇവിടെ തന്നെയുണ്ട്.
അവരെവിടെ ഇപ്പോൾ? ഉണ്ട്.
നമ്മുടെ രാജേഷിൻ്റെ അമ്മാവനാണ് MB രാജേഷിൻ്റെ
ആ ഓ ആ ആ അത് ശരി.
ശ്രീനിവാസ്.
മകള് വിദ്യാ സേതുമാധവൻ.
അതെ.
പിന്നെ പിന്നെ ഒരു മകളുള്ളത് ലക്ഷ്മി പ്രസാദ്.
അപ്പോൾ രണ്ട് പെൺകുട്ടികളും ഒരാൺകുട്ടി.
മൂത്ത മകളുടെ രണ്ട് മക്കള്. അവർക്ക് പിന്നെ എന്താ പറയുക, അവരൊക്കെ ജോലിയായി. ചെറിയ മോൾക്ക് ജോലിയായി, ബോംബെയിലാണ് പഠിക്കുന്നത്.
എന്താ പേര്?
പിന്നെ മകൻ ആരുടെ?
ചെറിയ മോളുടെ
ചെറിയ മോളുടെ പേര് ലക്ഷ്മി.
അവ ലക്ഷ്മി.
ലക്ഷ്മി.
ഗൗരിയാണ് പേരക്കുട്ടി.
പേരക്കുട്ടി അവളെ 9-ൽ പഠിക്കുകയാണ്.
എവിടെ പഠിക്കുന്നത്?
ഒമ്പതിൽ പഠിക്കേണ്ടത് ഇപ്പം
പാലക്കാട് മോഹൻ ഗേൾസ് ഹൈസ്കൂളിൽ.
ഓ
ആ മോൻ കല്യാണം കഴിഞ്ഞ് എവിടെയായിരുന്നു?
കല്യാണം 73-ല്. അല്ല, മൂത്ത മകൾ വിദ്യ പറഞ്ഞില്ലേ, വിദ്യയുടെ ഭർത്താവ് ശശികുമാർ.
ഉം.
ആദ്യം റിലയൻസിലായിരുന്നു. പിന്നെ അവിടുന്ന് സർജറിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേണ്ടാച്ച് വന്നിട്ട് പിന്നെ ഇപ്പം നാട്ടിൽ അങ്ങനെ ജോലി എടുക്കുകയായിരുന്നു, പല ഓഫീസിലുമായിട്ട് അങ്ങനെ. പിന്നെ അവർ മക്കൾ, രണ്ട് മക്കൾ.
പേര്?
ഒരാൾ വൈശാഖ്, അവൻ ആമസോണിൽ.
ഉം.
ആമസോണിൽ.
ഉം.
പിന്നെ രണ്ടാമത്തെ ആൾ വിവേക്. വിദ്യ കഴിഞ്ഞാൽ വിനോദ്, അവൻ മാരി ചെയ്തിരിക്കുന്നത് തലശ്ശേരിയിൽ നിന്നാണ്.
ആ തലശ്ശേരി.
തലശ്ശേരിയിൽ നിന്നാണ്.
മരുമകളുടെ പേരെന്താ?
പിന്നെ
പേരെന്താ മരുമകളുടെ?
സുമലത.
സുമലത.
രണ്ട് പെൺകുട്ടികളാണ് അവർക്ക്.
അവരെന്ത് ചെയ്യുന്നു? അവരുടെ പേര്?
അനഘ, ഗായത്രി.
അവർ അനഘ മൂത്ത മകൾ 9-ലാണ്.
ഉം.
പിന്നെ ഗായത്രി, അവൾ 3-ല്.
ഉം.
അപ്പോൾ ഇന്നത്തെ ദിവസം നമുക്ക് വളരെയധികം സന്തോഷമായിരുന്നു അല്ലെ? തച്ചമ്പാറയും തച്ചമ്പാറയുടെ പരിസര പ്രദേശങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ചരിത്രം, നമുക്കറിയാത്ത കുറേ ചരിത്രങ്ങളാണ് നമുക്കിന്ന് സേതുവേട്ടൻ്റെയും പ്രിയ പത്നിയുടെയും കയ്യിൽ നമുക്ക് കിട്ടിയത്. എന്തായാലും മധുരമിഠായിക്ക് അഭിമാനിക്കാം. ചരിത്ര മുഹൂർത്തത്തിൽ ഒരു വീഡിയോ കൂടി നമുക്ക് കിട്ടിയത് നമ്മൾ അഭിമാനിക്കുന്നു.
ഞങ്ങൾ തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്ര അന്വേഷണമായിട്ട് കുറേ ദിവസമായി സേതുവേട്ടനെ ഒന്ന് ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. മാസക്കണക്കായി ഞാൻ സേതുവേട്ടൻ്റെ ഒരു അനുവാദം കിട്ടാൻ വേണ്ടിയിട്ട് വിളിച്ച് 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 എൻ്റെ സ്വൈരം കെടുത്തിട്ടാണ് സേതുവേട്ടൻ ഇന്നൊന്ന് ഇത് ചെയ്തത്. കാരണം എന്താ വെച്ചാൽ 10-80 വയസ്സിൻ്റെ മുകളിൽ പ്രായമായി, ഓർമ്മക്കുറവ് വരുന്നുണ്ട്. അതുകൊണ്ടാണ് സേതുവേട്ടൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. പക്ഷേ ഞങ്ങളതല്ല, എടച്ചോല എന്ന് പറഞ്ഞ തറവാട് നമ്മുടെ തച്ചമ്പാറയുടെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമാണ്. അതില്ലാതൊരു ചരിത്രം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾ ഉണ്ണിയേട്ടൻ്റെ അടുത്തിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് സേതുവേട്ടനെ ഞങ്ങൾ ഇത്രയും പ്രാവശ്യം അന്വേഷിച്ച് ബുദ്ധിമുട്ടിച്ചിട്ടായാലും വേണ്ടില്ല നമുക്കൊരു ഇൻ്റർവ്യൂ തന്നു. വളരെ സന്തോഷം. ഏതായാലും മധുരമിഠായിക്ക് സേതുവേട്ടൻ അറിയാവുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് നിങ്ങൾക്കൊക്കെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് സേതുവേട്ടനും സേതുവേട്ടൻ്റെ ഫാമിലിക്കും ചേച്ചിക്കൊക്കെ പ്രത്യേകം ഞങ്ങൾ നന്ദിയും അതുപോലെ തന്നെ ആശംസകളൊക്കെ അറിയിപ്പിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇങ്ങനൊരു സാഹചര്യം ഉണ്ടാക്കി തന്നതിൽ വളരെയേറെ സന്തോഷം.
മധുരം മുട്ടായിക്ക് കുറച്ച് മധുരം കൂടുതലുണ്ട്. ഇതുകൂടി വന്ന സമയത്ത് വളരെ പിന്നെ പണിപ്പെട്ട് ഇത്രയും ദിവസം എന്നോട് പല പ്രാവശ്യം ആവശ്യപ്പെട്ടിരിക്കുന്നു ഇതിനെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ശാരീരിക സ്ഥിതി പിന്നെ അനുകൂലമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒക്കെ പിന്നെ ആക്കി തീർക്കാനേ കഴിഞ്ഞുള്ളൂ.
ബുദ്ധിമുട്ടുകൾ അറിയാം.
തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ സീനിയർ സിറ്റിസനോട് അല്ലേ, മുതിർന്ന പൗരനോട് ഒരു
ക്ഷമിക്കും.
മാപ്പ്, അത്ര തന്നെ. വേറെ ഒന്നും പിന്നെ അതിൽ ആ കാര്യത്തെ കുറിച്ചിട്ട് പറയാനില്ല.
എൻ്റെ ഒടുവിലത്തെ മകൾ ലക്ഷ്മിയുടെ ഭർത്താവ് പിന്നെ അതെ, യോഗ മാസ്റ്ററാണ്.
യോഗ മാസ്റ്ററാണ്,
എവിടെ?
പിന്നെ പാലക്കാട് തന്നെ
പാലക്കാട്
എന്താ പേര്?
ഫോറിനേഴ്സിനൊക്കെ എടുക്കുന്നുണ്ട്.
ഗുരുപ്രസാദ്.
ആ, ഗുരുപ്രസാദ്.
ഗുരുപ്രസാദ് എന്നാണ് പേര്.
അവർക്ക് കുട്ടികൾ?
കുട്ടികൾ വന്ന ചെറിയ കുട്ടി, അതാണ് ഗൗരി.
അവർക്ക് അവളുടെ കുട്ടി ഒറ്റ കുട്ടി ഗൗരി, അതാണ് ഗൗരി.
കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കാലം കടന്നുപോയി എത്ര വേഗം, പ്രായവും ഏറെയങ്ങേറിയല്ലോ. ഓർമ്മകൾ മാത്രം മറഞ്ഞതില്ല, സൗഹൃദം മായാത്ത മുദ്ര പോലെ. കൗമാരം മാറിയതോർമ്മയില്ല, യൗവനം പോയി മറഞ്ഞല്ലോ വേഗം. കൗമാരം മാറിയതോർമ്മയില്ല, യൗവനം പോയി മറഞ്ഞല്ലോ വേഗം. പദവികൾ മാറി നാമേ വരുമേ, പലവിധ വേഷത്തിലെത്തിയെന്ന്. പദവികൾ മാറി നാമേ വരുമേ, പലവിധ വേഷത്തിലെത്തിയിന്ന്. ഇലകൾ കൊഴിയും പോലിടയ്ക്കായി ചില മുഖമെങ്ങോ മറഞ്ഞു പോയി. ഇലകൾ കൊഴിയും പോലിടയ്ക്കായി ചില മുഖമെങ്ങോ മറഞ്ഞു പോയി. ദളങ്ങൾ വാടും പനിനീർപ്പൂ.